ഇത് ഇത് വിൽക്കാനുള്ളതല്ല,
ഈ ടവർ ഇത് നമ്മൾ ഫ്രീ കൊടുക്കുന്നതാ.
ഇത് ഓഫറാണ്. ഇതിന്റെ ഒപ്പം
യെസ്, ഇത് നമ്മൾ ടി വി വാങ്ങുമ്പോൾ നമ്മൾ ഫ്രീ കൊടുക്കുന്ന ഗിഫ്റ്റ് ആണിത്.
വെറും അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് ടി വി പാലക്കാട് നമ്മളെ കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ അടുത്ത് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. നമുക്കൊന്ന് പോയി നോക്കാം, ഇത് സത്യമാണോ നോണയാണോ അതോ പറ്റിക്കുന്നതാണോ എന്ന്. അപ്പൊ ഇവിടെയാണ് സി ജെ സ്മാർട്ട്. നമ്മളെ Palakkad K S R T C stand അടുത്ത് നോക്കിയാ കാണുന്ന ദൂരത്തിലാണ്. നമ്മുടെ വിഷ്ണു ബ്രോ ഇവിടെ റെഡി. വിഷ്ണു ബ്രോ, എന്തൊക്കെയാണ് ചേട്ടോ? സുഖല്ലേ?
യെസ്, സന്തോഷം, സുഖമായിരിക്കണം സുഖമായിരിക്കണം.
അപ്പൊ എന്തൊക്കെ നമ്മളിപ്പോ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നിങ്ങൾ ടി വി കൊടുക്കുന്നുണ്ട് കേട്ട് വന്നതാണ്.
ഓ തീർച്ചയായും നമ്മൾ സിബിൽ സ്കോർ ഓക്കെയാണ് കസ്റ്റമറിന് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ പ്രോസസ്സിംഗ് ഫീല് ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ഇവിടുന്ന് ടി വി കൊടുക്കാം.
സീറോ പെർസെന്റേജ്, അതായത് ടി വിയുടെ വില മാത്രം കൊടുത്താൽ മതി.
സീറോ പെർസെന്റേജ് ഇൻട്രസ്റ്റില്. ടി അതായത് ഈ അറുന്നൂറ്റി അറുപത്തെട്ട് പ്രോസസ്സിംഗ് ഫീ മാത്രം മതി. അതായത് ബജാജ് ആയിട്ട് നമ്മൾ സഹകരിച്ച് ചെയ്യണാണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അതനുസരിച്ച് കസ്റ്റമറിന് അവർക്ക് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ വേറെ പേയ്മെന്റ് ഒന്നും വരില്ല.
വേണ്ട, ടി വി കൊണ്ടുപോവാം.
ടി വി ഉണ്ടോ?
ഓക്കെ, ഇവിടെ എത്ര ഏതൊക്കെ സൈസ് ഉണ്ട്? അതായത് ഇരുപത്തിനാല്, ഇത് നാല്പതാകും അല്ലേ?
ആ ഇത് നാല് ഇത് നമുക്ക് അമ്പത് ഇഞ്ചിന്റെ ടി വിയാണ്.
ആ
നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ടി വികൾ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മളുടെ ഫ്രെയിംലെസ് ടി വികളാണ്.
ഓ
അതായത് ഫ്രെയിംലെസ് ടി വി എന്ന് പറയണ്ടോ, ഈ ഫ്രെയിം ഉണ്ടാവില്ല, ഏത് ആംഗിളിൽ നോക്കിയാലും വിഷ്വലി അത്രയും സൂപ്പർബാണ്. അത് മാത്രമല്ല ഇത് ഡോൾബി അറ്റ്മോസും ഡോൾബി വിഷനുമാണ്.
അടിപൊളിയായിരിക്കും. ആ ഹാ ഹാ ഹാ
പിന്നെ ലേറ്റസ്റ്റ് ബ്ലൂടൂത്തിന്റെ ഫൈവ് പോയിന്റ് ഓ ഉണ്ട്.
ഇതെല്ലാം ഗൂഗിൾ ടി വി ആണ്.
എല്ലാം ഗൂഗിൾ ടി വി.
ഓഹോ ഹോ,
നമ്മൾ ഗൂഗിൾ ടി വികളാണ് കംപ്ലീറ്റ് നമ്മൾ കൊടുക്കണേ. പിന്നെ നമ്മുടെ ചേംബറിന്റെ വേറെ ബ്രാൻഡും നമ്മളുടെ അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്.
ക്യൂറിക്സും ചേംബറും ആണ് നമ്മളുടെ ബ്രാൻഡുകൾ.
ഇപ്പൊ എന്താ പ്രസന്റിൽ ഇപ്പൊ പാലക്കാട് നമ്മളിപ്പോ ഇത് നിങ്ങളിപ്പോ ഒരു ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ട്രെൻഡ് ആയിരിക്കാണ്. പാലക്കാട് കണ്ടമാനം ആളുകളെ ഈ കാര്യത്തെ കുറിച്ച് പറഞ്ഞു.
സന്തോഷം.
വളരെ നിസ്സാര പൈസക്ക് നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
പിന്നെ മാത്രമല്ല ഇവിടെ ഓഫറുകളുണ്ട് തന്നെ. എന്തൊക്കെ?
അതെ തീർച്ചയായും. അതായത് നമ്മളുടെ ഇവിടുന്ന് എടുക്കുന്ന ടി വികളനുസരിച്ച് നമ്മൾ ഒരുപാട് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ
ഈ ചെറിയ സ്പീക്കർ, ഈ സ്പീക്കറിന്റെ ചെറു ചെറുത് ആ അതെ, അതായത് കണ്ടോ ഈ സ്പീക്കർ മിനി സൗണ്ട് ബാർ, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ മീഡിയം ടൈപ്പ് ബ്ലൂടൂത്ത് സ്പീക്കർ, പിന്നെ ഈ ടവർ സ്പീക്കർ.
അപ്പൊ എല്ലാ ടി വികൾക്കും ഗിഫ്റ്റ് ഉണ്ട്. ആ ആ ആ ആ
ഈ ടവർ ഇത് നമ്മൾ ഫ്രീ കൊടുക്കുന്നതാ.
ആ ഇത് ഇത് വിൽക്കാനുള്ളതല്ല, ഇത് ഓഫറാണ്. ഇതിന്റെ ഒപ്പം
യെസ്, ഇത് നമ്മൾ ടി വി വാങ്ങുമ്പോൾ നമ്മൾ ഫ്രീ കൊടുക്കുന്ന ഗിഫ്റ്റ് ആണിത്.
ആഹാ,
അപ്പോൾ ഇത് എടുക്കുന്ന ടി വി അനുസരിച്ചാണ് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നത്. അതിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ച് വരെ ടി വികൾക്ക് ഇത് അവൈലബിൾ ആണ്.
അപ്പൊ വെറും അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ നമ്മൾ ഇത് കൊടുത്തിട്ട് അതിന്റെ പ്രോസസിംഗ് ഫീ മാത്രം കൊടുത്ത് ടി വി കൊണ്ടുപോകാം. ഒപ്പം ഈ ഗിഫ്റ്റ് ഉണ്ടാവും.
നമുക്ക് എടുക്കുന്ന ഗിഫ്റ്റുകൾ, അതായത് അത് ഓരോ ടി വി ഏതാണ് എടുക്കുന്നത് അതനുസരിച്ച് നമ്മൾ ഗിഫ്റ്റുകൾ നമുക്ക് കൊടുക്കാം.
അത് ടി വിയുടെ ആൻസർ ഗിഫ്റ്റ് ഉണ്ടാവും, കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ നമ്മൾ തന്നെയാണ് വാറണ്ടി നോക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ one year, two year, three year, four year വരെ വാറണ്ടി അവൈലബിൾ ആണ്.
ആ ഹാ ഹാ എത്ര വർഷത്തെ വാറണ്ടിയാ? നാല് നാല് വർഷം വരെ
നാല് വർഷം വരെ കൊടുക്കുന്നുണ്ട്. അത് സർവീസ് നമ്മൾ തന്നെ നോക്കുന്നത്, നമ്മളുടെ സ്റ്റാഫ് തന്നെയാണ് നോക്കുന്നത്.
അവിടെ ഓൺ സൈറ്റിൽ.
ഓൺ സൈറ്റ് നമുക്ക് അതിന് വേണ്ടി ഷോപ്പിൽ വരൊന്നും വേണ്ട. നമുക്ക് എന്ത് ഇലക്ട്രോണിക് ഡിവൈസിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടീമിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്തോളും.
ആ അതെ അതെ അതെ, പറ്റും. ഓക്കെ ഓക്കെ, ഇപ്പൊ നമ്മൾ എത്ര വർഷമായിട്ട് നമ്മൾ രംഗത്തുണ്ട്?
നമ്മൾ മാർക്കറ്റിൽ നാല് വർഷമായിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ മാസമായിട്ടുള്ളൂ.
ഓ, പാലക്കാട് രണ്ടാമത്തെ വർഷമായിട്ടുള്ള അത് കാരണം കൊണ്ട് കൂടിയാണ് ഇത്ര അധികം ഗിഫ്റ്റുകളും കാര്യങ്ങളും ഓഫറുകളും ഒക്കെ നടക്കുന്നത്.
പാലക്കാട് രണ്ടാമത്തെ മാസമായിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നത്?
അതായത് നമ്മൾ ഇത് Palakkad K S R T C സ്റ്റാൻഡിന്റെ അവിടുന്ന് പുതുപ്പള്ളി തെരുവിലേക്ക് പോകുന്ന വഴി, അവിടെ ആ ലെഫ്റ്റ് സൈഡിൽ അവിടെയാണ് സി ജെ സ്മാർട്ട് സ്ഥിതി ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ അല്ലേ? ഓക്കെ ഓക്കെ, വേറെ എവിടെയൊക്കെയാ നമുക്ക് ബ്രാഞ്ചുള്ളത്?
നമ്മൾക്ക് കാലിക്കറ്റ് ഉണ്ട്, മലപ്പുറത്തുണ്ട്, തൃശ്ശൂരുണ്ട്, കോട്ടയം ഉണ്ട്, കൊച്ചി ഉണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, ഇപ്പൊ പാലക്കാട് ഉണ്ട്.
ഓഹോ, ആ ഈ മറ്റുള്ള ബ്രാഞ്ചുകളിലൊക്കെ ഇതേപോലത്തെ ഓഫറുകളുണ്ടോ?
എല്ലാ ഓഫറും നമ്മുടെ സി എസ് സ്മാർട്ടിൽ എല്ലാവിടെയും സെയിം ഓഫറാണ്, എല്ലാവിടെയും സെയിം ഓഫറിലാണ് നടക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പൊ ആർക്കെങ്കിലും ടി വി വാങ്ങിക്കാൻ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ യൂറോ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മള് അല്ലേ?
തീർച്ചയായും തീർച്ചയായും കണ്ടോ, യൂറോ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് ഫുട്ബോള് കാണുന്ന അതായത് ക്ലബ്ബുകൾ അവരൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ടി വി വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരിക, നമ്മൾ നല്ല ഓഫറിൽ നമുക്ക് ടി വി ചെയ്തു തരാം.
അതേപോലെ ഇപ്പോ നമ്മളുടെ ക്രിക്കറ്റിന്റെയും ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നടക്കാണ്.
അതെ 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 ട്വന്റി ട്വന്റിയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
അപ്പൊ നിങ്ങൾക്ക് ടി വി വാങ്ങണമെങ്കിൽ ഡയറക്റ്റ് വരാം. നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ഫീ ഇല്ല മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കട്ടുള്ളൂ കൊടുക്കുന്നുള്ളൂ കൊണ്ടുപോവാ.
ഇൻട്രസ്റ്റ് ഇല്ലാതെ ടി വി വാങ്ങണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം.
ഒരു വർഷമോ രണ്ട് വർഷമോ ബജാജ് എത്രയാണോ നിങ്ങൾക്ക് അതിൻ്റെ ഇത് തരുന്നത്, നിങ്ങളുടെ മുൻകാലത്തുള്ള ഇതൊക്കെ നോക്കിയിട്ട് അപ്പൊ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോവാം.
അതെ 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 അതെ
നല്ല ബ്രാൻഡിങ് ആയിട്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സർവീസോട് കൂടിയിട്ട് നല്ലൊരു സേവന പാരമ്പര്യമൊക്കെ ഉള്ള ഒരു ടീമാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നിങ്ങൾക്ക് പാലക്കാടുണ്ട്, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ ആണ്.
അതെ, നമുക്ക് ഓൾ കേരള നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
സി ജെ ഓ
ഹോം ഡെലിവറി നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓൺലൈനിൽ ഓൺലൈൻ ഉണ്ട്.
ഓൺലൈൻ പർച്ചേസും ഉണ്ട്. നമുക്ക് ഡെലിവറി ഓൾ കേരള നമ്മൾ കൊടുക്കുന്നതാണ്.
മറക്കണ്ട, സി ജെ സ്മാർട്ട്, പുതുപ്പള്ളി തെരുവ്, Palakkad, K S R T C സ്റ്റാൻഡിന് അടുത്ത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.